ഓക്കെ, അപ്പോൾ ഇതാ നമ്മൾ അടുത്ത ചാപ്റ്ററിലേക്ക് കടക്കുകയാണ്. നമ്മളുടെ വാട്സപ്പിലൂടെ പഠിക്കുന്ന ക്ലാസ് കേട്ടോ. വാട്സപ്പിലൂടെ പഠിക്കുന്ന ക്ലാസ് എന്ന് ഞാൻ ഉദ്ദേശിച്ചത് നമ്മുടെ ഈ സീരീസിനെല്ലാം തന്നെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. അതുവഴി നമ്മൾക്ക് പി ഡി എഫ് അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സെൻഡ് ചെയ്യും. നിങ്ങൾക്ക് ഞാൻ തരുന്ന ആക്ടിവിറ്റീസ് നമ്മൾ ഇങ്ങോട്ട് സെൻഡ് ചെയ്യുമ്പോൾ നമ്മൾ അതിനുള്ള റിപ്ലൈസ് അങ്ങോട്ട് തരും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഈ ഈ ഒരു സീരീസിലൂടെ പോകുന്നത് കേട്ടോ. പക്ഷെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഫ്രീ ആയിട്ട് ഞാൻ ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾ എപ്പോഴും എന്നോട് പറയാറില്ലേ മിസ് ഫ്രീ ആയിട്ട് ചെയ്തുകൂടെ എന്ന്. അപ്പോൾ ഫ്രീ ആയിട്ട് ചെയ്യാന്ന് പറയുന്നത് എന്താണ്, അതായത് നമ്മുടെ spoken english കോഴ്സൊക്കെ ഫ്രീ ആയിട്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറ്റില്ല. കാരണം അത്ര ക്വാളിറ്റി ഉള്ള ക്ലാസ്സസും അത്ര എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ടീച്ചേഴ്സൊക്കെയാണ് നമുക്കുള്ളത്, നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ അതുകൊണ്ട് പറ്റില്ല. പിന്നെ ഇത് ഫ്രീ ആയിട്ട് ഞാൻ ചെയ്യാൻ വിചാരിച്ചു കഴിഞ്ഞപ്പോൾ ഒരുപാട് പേര് വെറുതെ മെസ്സേജ് അയച്ച് മെസ്സേജ് അയച്ച് ഒരു ദിവസത്തിൽ ആയിരം ആയിരത്തി അഞ്ഞൂറ് മെസ്സേജസാണ് വാട്സപ്പിൽ വരുന്നത്. എനിക്ക് നോക്കാനോ അല്ലെങ്കിൽ നമ്മളുടെ ഇവിടെ ഉള്ള ആളുകൾക്ക് ടീമിന് പോലും അത് ഹാൻഡിൽ ചെയ്യാനായിട്ട് പറ്റുന്നില്ല. അപ്പം അത്രത്തോളം ആളുകൾ ചുമ്മാ മെസ്സേജ് അയക്കുകയാണ്, അതായത് വെറുതെ അയക്കുകയാണ്. അതായത് ഞാൻ പറയുന്ന കാര്യങ്ങളോ പഠിക്കുന്ന കാര്യങ്ങളോ ഒന്നുമല്ല പറയുന്നത്, ചുമ്മാ മെസ്സേജ് അയക്കാനായിട്ടാണ്. സോ എന്താണ് നമ്മളുടെ ഈ ഒരു ഈ ഒരു അതായത് വാട്സപ്പിലൂടെ ഇതുപോലെ പഠിക്കുന്ന ഈ ഒരു കോഴ്സിന് വൺ നയൻറ്റി നയൻ, അത് രണ്ട് മാസത്തേക്ക് ഒരു മാസത്തേക്ക് നൂറ് രൂപ വെച്ചിട്ട് നമ്മൾ എടുക്കുകയാണ് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എങ്കിൽ മാത്രമാണ് ആവശ്യക്കാരിലേക്ക് നമുക്ക് എത്താനും അല്ലെങ്കിൽ അതുപോലെ തന്നെ ആവശ്യക്കാരിലേക്ക് നമുക്ക് എത്താൻ പറ്റുള്ളൂ. ഈ ഇരുന്നൂറ് രൂപ രണ്ട് മാസം എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഒരു മാസത്തേക്ക് നൂറ് രൂപ എന്ന് പറയുമ്പോൾ ഒന്നുമല്ല അല്ലേ, നിങ്ങൾക്ക് ഞങ്ങൾക്കും ഒന്നും ആവുന്നില്ല. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതായത് കറക്റ്റായിട്ടുള്ള ആളുകളിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ഒരു കോഴ്സ് പേയ്മെൻറ്റ് ഇങ്ങനെ ഒരു ചെറിയൊരു ഇത് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും മെസ്സേജ് അയക്കുമ്പോൾ ആവശ്യക്കാരിലേക്കും എത്തുന്നില്ല, നമുക്കൊന്നും മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനത്തെ രീതിയിലേക്കായി പോവുകയാണ്. അതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലേക്ക് നമ്മൾ കടക്കാൻ പോവാണ്. എന്താണെന്നറിയോ, യൂഷ്വലി അതായത് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിപ്പിച്ചിരുന്നു സബ്ജക്റ്റ് പ്ലസ് വി വൺ എന്ന് പറഞ്ഞിട്ട് ഏറ്റവും ചാപ്റ്റർ വണ്ണിൽ പഠിച്ചിരുന്നു. ദയവായി നിങ്ങൾ കറക്റ്റ് ഓർഡറിൽ തന്നെ കണ്ടുപോകണം കേട്ടോ. Chapter one two three four five അങ്ങനെ കറക്റ്റ് ഓർഡറിൽ തന്നെ കണ്ടുപോവുക. ഓക്കെ, അപ്പോൾ subject plus V one, subject plus V one എന്ന് പറയുമ്പോൾ എന്താണ് നമ്മളിങ്ങനെ എഴുതുകയാണ്, I sleep എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സബ്ജക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ I, you, we, they, he, she, it ഇതിനെയൊക്കെയാണ് നമ്മൾ സബ്ജക്റ്റ് എന്ന് പറയുന്നത്. വി വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നാമത്തെ ചാപ്റ്ററിൽ ഞാൻ കറക്റ്റായിട്ട് നിങ്ങൾക്ക് പഠിപ്പിച്ചിട്ടുണ്ട് വേർബ് എന്താണെന്നും V one V two V three അയച്ചു തരാമെന്നും അയച്ചവർക്കെല്ലാം തന്നെ പി ഡി എഫ് ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയുള്ളവർക്ക് ഇത് മനസ്സിലാവും, അല്ലാത്തവർക്ക് മനസ്സിലാവില്ല കേട്ടാ. സോ സബ്ജക്റ്റ് എന്ന് പറയുന്നത് I, U, V, ദേ ആണ് അല്ലേ. അപ്പൊ ഐ ഞാനിവിടെ ഇട്ടു, ഇവിടെ ഞാൻ സ്ലീപ്പ് എന്നിട്ടു. I sleep, ഞാൻ ഉറങ്ങാറുണ്ട് അല്ലേ. അതുപോലെ തന്നെ I read, ഞാൻ വായിക്കാറുണ്ട്. I write, ഞാൻ എഴുതാറുണ്ട്.
ഐ പിന്നെന്താണ് I study, ഞാൻ പഠിക്കാറുണ്ട്. ഓക്കെ, ഇങ്ങനെ സബ്ജക്റ്റ് വി വൺ മാത്രമായിട്ടിട്ടല്ല, അതായത് ഒരു ഗ്രാമറും ഇല്ലാതെ, ഇവിടെ എന്തില്ല, ഗ്രാമർ ഒന്നും തന്നെ ഇവിടെ ഇല്ല അല്ലേ? വെറുതെ സബ്ജക്റ്റും വേർബും മാത്രം ഞാൻ ആഡ് ചെയ്തിട്ടുള്ളൂ. ഇങ്ങനെ സബ്ജക്റ്റും വേർബും ആഡ് ചെയ്യുന്നതിനെ നമ്മൾ ഹാബിച്വൽ ആക്ഷൻസ് ആയിട്ടാണ് പറയുന്നത്. ചാപ്റ്റർ വണ്ണിൽ ഞാൻ കറക്റ്റായിട്ട് പഠിപ്പിച്ചിട്ടുണ്ട്. അതായത് ഞാൻ പോകാറുണ്ട്, ഞാൻ ചെയ്യാറുണ്ട്, ഞാൻ വിളിക്കാറുണ്ട്, ഞാൻ വരാറുണ്ട്, ഞാൻ കാണാറുണ്ട്, ഞാൻ പറയാറുണ്ട്, ഞാൻ കഴിക്കാറുണ്ട്. ഇങ്ങനെ നമ്മൾ എല്ലാ ദിവസവും ചെയ്യുന്ന കാര്യങ്ങൾ പറയാനായിട്ട് ചുമ്മാ ഇതുപോലെ സബ്ജക്റ്റും വി വൺ ഫോമും ആഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഓക്കെ, അപ്പോൾ ഇനി ഇതിൽ ഞാൻ ഇന്ന് പഠിപ്പിക്കാൻ പോണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രീക്വൻസിനെ പറ്റിയിട്ടാണ്. ചിലപ്പോൾ ചില കാര്യങ്ങൾ നമ്മളെല്ലാ ദിവസവും ചെയ്യാറുണ്ടാവും, ചിലപ്പോൾ ചെയ്യാറില്ല, ചിലപ്പോൾ വല്ലപ്പോഴാണ് ചെയ്യാറുള്ളൂ, ചിലപ്പോഴൊക്കെ ചെയ്യാറുള്ളൂ. ഇപ്പോൾ പല രീതിയിൽ നമുക്ക് പറയാം. ഇപ്പോൾ വായിക്കുക എന്നുള്ളൊരു പ്രവൃത്തി ഞാൻ എടുക്കുകയാണ്. എനിക്ക് പല രീതിയിൽ പറയാം. ഞാൻ എല്ലാ ദിവസവും ഉറങ്ങാറുണ്ട്, ഞാൻ വല്ലപ്പോഴും ഉറങ്ങാറുണ്ട്, ഞാൻ ചിലപ്പോഴൊക്കെ ഉറങ്ങാറുണ്ട്, ഞാൻ എപ്പോഴും ഉറങ്ങാറുണ്ട്, ഞാൻ ഉറങ്ങാറേ ഇല്ല. ഇങ്ങനെ പല രീതിയിൽ നമുക്കിത് പറയാം. നമ്മുടെ ഹാബിറ്റ്സ് തന്നെ എല്ലാ ദിവസവും ചെയ്യുന്ന ചില ഹാബിറ്റ്സ് ഉണ്ടാവും, ചിലപ്പോഴൊക്കെ ചെയ്യുന്ന ചില ഹാബിറ്റ്സ് ഉണ്ടാവും. ഇപ്പം പാട്ട് കേൾക്കുന്നത് പണ്ട് എൻ്റെ എപ്പോഴും ഉള്ളൊരു ഹാബിറ്റായിരുന്നു, പക്ഷെ ഇപ്പം എനിക്ക് സമയം കിട്ടാറില്ല. അപ്പം ഞാൻ പാട്ട് എപ്പോഴും കേൾക്കാറുണ്ട് എന്ന് എനിക്ക് പറയാൻ പറ്റില്ല, വല്ലപ്പോഴും കേൾക്കാറുണ്ട്, പലപ്പോഴും കേൾക്കാറുണ്ട്, മിക്കപ്പോഴും കേൾക്കാറുണ്ട്, ചിലപ്പോഴൊക്കെ കേൾക്കാറുണ്ട് എന്നൊക്കെ പല രീതിയിൽ എനിക്ക് പറയാൻ പറ്റും. അതാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കാൻ പോണത് കേട്ടോ. സോ I sleep, ഞാൻ ഉറങ്ങാറുണ്ട്. എല്ലാ ദിവസവും എന്ന് ആഡ് ചെയ്യാനായിട്ട് എവറി ഡേ എന്ന് കൊടുക്കാം കേട്ടോ. So I sleep every day, ഞാൻ എല്ലാ ദിവസവും ഉറങ്ങാറുണ്ട്. ക്ലിയർ ആണല്ലോ? Then I read, ഞാൻ വായിക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ എന്താണ് മിക്കപ്പോഴും അല്ലെങ്കിൽ മിക്കവാറും വായിക്കാറുണ്ട്, അതായത് കൂടുതലും ഞാൻ വായിക്കാറുണ്ട് എന്ന് പറയാണ് കേട്ടോ. മിക്കപ്പോഴും, മിക്കപ്പോഴും മലയാളത്തിൽ പറയില്ലേ, മിക്കപ്പോഴും ഞാൻ വായിക്കാറുണ്ട്, അതായത് എപ്പോഴും അല്ലെങ്കിലും മിക്കപ്പോഴും ഞാൻ വായിക്കാറുണ്ട്. അങ്ങനെ പറയാനായിട്ട് നമുക്കിവിടെ യൂഷ്വലി എന്ന് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ യൂഷ്വലിനെ റീഡിൻ്റെ മുമ്പിൽ കൊണ്ടുപോയിട്ട് നമുക്ക് ആഡ് ചെയ്യാം. I usually read എന്ന് എഴുതിയാൽ മതി കേട്ടോ. I read usually എന്ന് വേണ്ട, I usually read എന്ന് പറഞ്ഞാൽ മതി. ഓക്കെ, then I write, ഞാൻ വായിക്കാറുണ്ട്, ചിലപ്പോഴൊക്കെ ഞാൻ വായിക്കാറുണ്ട്. ഓക്കെ, എങ്ങനെ? സോറി, I right എഴുതുക. ഓക്കെ, ഞാൻ എഴുതാറുണ്ട്, ചിലപ്പോഴൊക്കെ ഞാൻ എഴുതാറുണ്ട്, ചിലപ്പോഴൊക്കെ എങ്ങനെ കൊടുക്കാൻ പറ്റും? I write sometimes അല്ലെങ്കിൽ സംടൈംസ് എന്ന് മുമ്പിൽ കൊടുക്കാം, അതാണ് കുറച്ചും കൂടി നല്ലത്.
ഈ യൂഷ്വലി ഒക്കെ ഫ്രണ്ടിൽ കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ദേ ഇങ്ങനെ കൊടുക്കാം, യൂഷ്വലി I read ഇങ്ങനെ കൊടുക്കാം. മുമ്പിൽ കൊടുത്തു എന്ന് ഓർത്ത് തെറ്റില്ല, ഞാനിപ്പോൾ ഇവിടെ എഴുതിയെന്നുള്ളൂ. ഇവിടെ കൊടുക്കാം യൂഷ്വലി I read അല്ലെങ്കിൽ I usually read എന്നും കൊടുക്കാം. സംടൈംസ് കൊടുക്കുമ്പോൾ ഫ്രണ്ടിൽ കൊടുക്കാം. സംടൈംസ് I write, ചിലപ്പോഴൊക്കെ ഞാൻ എഴുതാറുണ്ട്. ഇനി വല്ലപ്പോഴുമൊക്കെ ഞാൻ പഠിക്കാറുണ്ട്. സ്റ്റഡി എന്ന് പറഞ്ഞാൽ പഠിക്കുക എന്നാണ് അല്ലേ? സോ I study, ഞാൻ പഠിക്കാറുണ്ട്. വല്ലപ്പോഴുമൊക്കെ, വല്ലപ്പോഴും അതെങ്ങനെ കൊടുക്കാൻ പറ്റും? റെയർലി എന്ന് കൊടുക്കാം കേട്ടോ. റെയർലി, റെയർലി I study, വല്ലപ്പോഴും ഒക്കെ ഞാൻ പഠിക്കാറുണ്ട്. ഓക്കെ, ഇനി ഞാൻ പഠിക്കാറേ ഇല്ല. ഓക്കെ, ഒരെണ്ണം കൂടി അതിന് മുമ്പുണ്ട്, ഓൾവേസ് എന്ന് കൊടുക്കാം. അതായത് ഞാൻ എപ്പോഴും എപ്പോഴും. അപ്പം ഞാനിവിടെ ഏതെങ്കിലും ഒരു പ്രവൃത്തി ഇടാൻ പോവാണ്. ആ ഞാൻ ചായ കുടിക്കാറുണ്ട്. അപ്പം have tea എന്നുള്ള ഈ ഒരു പ്രവൃത്തി യൂസ് ചെയ്യാം. Have tea എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചായ കുടിക്കുക എന്നാണ്. സോ I have tea, ഞാൻ ചായ കുടിക്കാറുണ്ട്. എപ്പോ? എപ്പോഴും. ഞാൻ എപ്പോഴും ചായ കുടിക്കാറുണ്ട്. എപ്പോഴും എന്ന് പറയാനായിട്ട് always, always I have tea അല്ലെങ്കിൽ I always have tea എന്ന് പറയാവുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് ഓൾവേസ്. ഇനി ഇനിയുള്ളത് നെവർ. ഓക്കെ, നെവർ. അപ്പോൾ നെവർ എന്ന് പറയാനായിട്ട് അവനെ കണ്ടുമുട്ടുക, കണ്ടുമുട്ടുക എന്നതിൻ്റെ ഇംഗ്ലീഷ് കൊടുക്കാം മീറ്റ്. അവനെ എന്ന് പറയാനായിട്ട് ഹിം എന്ന് കൊടുക്കാം. I meet him, ഞാൻ അവനെ കാണാറുണ്ട്. കണ്ടുമുട്ടുക എന്നതിൻ്റെ ഇംഗ്ലീഷാണ് മീറ്റ്. I meet him, ഞാൻ അവനെ കണ്ടുമുട്ടാറുണ്ട്. അങ്ങനെയാണെങ്കിൽ ഞാൻ അവനെ കണ്ടുമുട്ടാറേ ഇല്ല, ഞാൻ അവനെ കാണാറേ ഇല്ല, എങ്ങനെ പറയാൻ പറ്റും? Never, I never meet him, ഞാൻ അവനെ കാണാറേ ഇല്ല. നെഗറ്റീവാണ് കേട്ടോ. നമ്മളെ ഹാബിറ്റ്, നമ്മളുടെ ഹാബിറ്റ്സിലേ ഇല്ല അവനെ കാണുന്ന കാര്യം. I never meet him, ഞാൻ അവനെ കാണാറേ ഇല്ല. ക്ലിയർ ആയോ? ഇനി നമുക്ക് ഒന്നും കൂടി വേറെ എക്സാമ്പിൾസ് വെച്ചിട്ട് കുറച്ചും കൂടി ഞാൻ ക്ലിയർ ആക്കി തരേ. അടുത്ത ഒരു പ്രവൃത്തി ഞാൻ എടുക്കാൻ പോവാണ്. മരുന്ന് കഴിക്കുക എന്നതിന് ടേക്ക് മെഡിസിൻ എന്ന് നമുക്ക് പറയാം. ടേക്ക് മെഡിസിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരുന്ന് കഴിക്കുക എന്നാണ് അല്ലേ? അപ്പോൾ ഇത് ഞാൻ എല്ലാത്തിൻ്റെയും കൂടെ ആഡ് ചെയ്യാൻ പോവാണ് കേട്ടോ. I usually take medicine, I usually take medicine, ഞാൻ മിക്കപ്പോഴും മെഡിസിൻ കഴിക്കാറുണ്ട്. മിക്കപ്പോഴും, ഇതിൻ്റെ അർത്ഥം എന്ന് പറയണത് മിക്കപ്പോഴും. സോ ഞാൻ എല്ലാ ദിവസവും മരുന്ന് കഴിക്കാറുണ്ട്. I take medicine, I take medicine every day, I take medicine every day. ഞാൻ എല്ലാ ദിവസവും മരുന്ന് കഴിക്കാറുണ്ട്. ഇനി ഞാൻ ചിലപ്പോഴൊക്കെ മരുന്ന് കഴിക്കാറുണ്ട്. Sometimes I take medicine. ചിലപ്പോഴൊക്കെ ഞാൻ മരുന്ന് കഴിക്കാറുണ്ട്. Then വല്ലപ്പോഴൊക്കെ ഞാൻ മരുന്ന് കഴിക്കാറുണ്ട്. Rarely I take medicine. Rarely I take medicine. Okay, ഇനി എപ്പോഴും ഞാൻ മരുന്ന് കഴിക്കാറുണ്ട്. Always I take medicine. Always I take medicine means എപ്പോഴും. ഞാൻ മരുന്ന് എടുക്കാറേ ഇല്ല, മരുന്ന് കഴിക്കാറേ ഇല്ല. എങ്ങനെ പറയും? I never take medicine. I never take medicine. ഞാൻ മരുന്ന് കഴിക്കാറേ ഇല്ല എന്നാണ് കേട്ടോ. സോ നോക്കുക, I usually take medicine. ഞാൻ എന്താണ് എപ്പോഴും അല്ലെങ്കിൽ മിക്കപ്പോഴും എന്താണ് മരുന്ന് കഴിക്കാറുണ്ട്. അപ്പോൾ യൂഷ്വലിയുടെ അർത്ഥം മിക്കപ്പോഴും. I take medicine every day. എല്ലാ ദിവസവും മരുന്ന് കഴിക്കാറുണ്ട്. Sometimes I take medicine. ചിലപ്പോഴൊക്കെ ഞാൻ മരുന്ന് കഴിക്കാറുണ്ട്. Rarely I take medicine. വല്ലപ്പോഴൊക്കെ ഞാൻ മരുന്ന് കഴിക്കാറുണ്ട്. Always I take medicine. എപ്പോഴും ഞാൻ മരുന്ന് കഴിക്കാറുണ്ട്. I never take medicine. ഞാൻ മരുന്ന് കഴിക്കാറേയില്ല. ക്ലിയർ ആവുന്നുണ്ടോ? ഓക്കെ, അപ്പോൾ ഇത് ഫ്രീക്വൻസിനെ ചൂ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യാറില്ല, അത് ചിലപ്പോഴൊക്കെ ചെയ്യാറുള്ളൂ, പലപ്പോഴും ചെയ്യാറുണ്ട്, മിക്കപ്പോഴും ചെയ്യാറുണ്ട്, വല്ലപ്പോഴും ചെയ്യാറുണ്ട്, എപ്പോഴും ചെയ്യാറുണ്ട്, എല്ലാ ദിവസവും ചെയ്യാറുണ്ട്. ഇങ്ങനെയൊക്കെ പറയാനായിട്ട് ഈ വാക്കുകളെല്ലാം നമുക്ക് യൂസ് ചെയ്യാം. അങ്ങനെയാണെങ്കിൽ ഞാൻ വിളിക്കാറുണ്ട്, ഞാൻ അവളെ വിളിക്കാറുണ്ട്. I call her. Clear ആണല്ലോ? എഴുതി വെക്ക്. ഞാൻ വിളിക്കാറുണ്ട്, I call her. ഞാൻ വിളിക്കാറുണ്ട്. ഇനി അതെല്ലാത്തിലും ആഡ് ചെയ്തുകൊണ്ട് പറയാം. Usually, every day, sometimes, rarely, always, never. ഇത് ആറെണ്ണത്തിലും അത് എഴുതി നിങ്ങൾ താഴെ കാണുന്ന നമ്പറിലേക്ക് വേഗം തന്നെ അയക്കുക കേട്ടോ. സോ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ. ബാക്കി നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.